നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് ഗുണഫലങ്ങൾ കൂടിയും ദോഷഫലങ്ങൾ കുറഞ്ഞുമിരിക്കുന്ന കാലഘട്ടമാണ് ഓഗസ്റ്റ് മാസം. കുടുംബത്തിൽ അനിഷ്ട സംഭവങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. സന്താനങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ബാധിച്ചെന്ന് വരാം. ഭൂമി, സ്വത്തുവകകൾ, വാഹനം ഒക്കെ വാങ്ങുവാൻ നല്ല സമയമാണ്. മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. ജോലി സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിക്ക് ശേഷം നിർത്തിവെച്ച ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം പുതിയ വാഹനം വാങ്ങുവാനും പുതിയ ഗൃഹം വാങ്ങുവാനുമുള്ള യോഗമുണ്ട്. ആഡംബര വസ്തുക്കളും പുതുവസ്ത്രങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതുമാണ്. വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണിവർ. വിദേശത്തുള്ളവർക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. വിദേശത്തുള്ളവർ അവരുടെ യാത്രാരേഖകളും തൊഴിൽ രേഖകളും ഭദ്രമാക്കി വെക്കേണ്ടതാണ്. ചെറിയ ഒരു അശ്രദ്ധ പോലും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. നേത്രരോഗങ്ങളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ഇവരെ അലട്ടുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും.
ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമായിരിക്കില്ല. ഓപ്പറേഷൻ, മുറിവ് ഇവയൊക്കെ വരാതിരിക്കുവാൻ ഏറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ദോഷശാന്തിക്കായി ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുകയും ഹനുമാൻ സ്വാമിക്ക് ഭാഗ്യസൂക്താർച്ചനയും ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഉതൃട്ടാതി നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം കുറേ കാലമായി ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസിക വിഷമതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ മാറി മനസ്സന്തോഷം, കുടുംബ ഐശ്വര്യം ഇവയൊക്കെ കൈവരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. മക്കളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ കാലഘട്ടമാണ്. ഉപകാരം സ്വീകരിച്ചവർ ഉപദ്രവങ്ങൾ ചെയ്ത് ദ്രോഹിക്കുന്നതുമാണ്. സ്ത്രീജനങ്ങൾ മൂലം വിരോധികൾ ഉണ്ടാകുന്നതാണ്. സിനിമ, നാടകം തുടങ്ങിയ കലാരൂപങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിക്ക് കോട്ടവും അപകട സാധ്യതയുമുണ്ട്. ഔദ്യോഗിക രംഗത്ത് അധ്വാനഭാരം വർദ്ധിക്കുന്നതുമാണ്. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മാറി അനുഭവിക്കേണ്ടതായിട്ട് വരാം. എല്ലാ കാര്യങ്ങളിലുമുള്ള അമിതമായ ഉത്കണ്ഠ ആത്മവിശ്വാസം കുറയ്ക്കുന്നതാണ്. വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് ഗുണഫലം പ്രദാനം ചെയ്യുന്നതാണ്. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ ശ്രവിക്കുന്നതും മനസമാധാനത്തിന് വഴിയൊരുക്കുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. അന്യദേശവാസം, തീർത്ഥാടനം ഇവയൊക്കെ സാധ്യമാകുന്നതുമാണ്. ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഏറ്റവും ഗുണകരമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഏറ്റവും അധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. സാമ്പത്തിക രംഗത്ത് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. കർമ്മരംഗത്തും ഇവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ഇപ്പോൾ ശനിദശാകാലം അനുഭവിക്കുന്നവർക്കും രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപഹാര കാലഘട്ടം അനുഭവിക്കുന്നവർക്കും അതാത് സമയത്ത് ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് ഇവ നീരാഞ്ജനം കഴിപ്പിക്കുകയും ശിവക്ഷേത്ര ദർശനം തിങ്കളാഴ്ച ദിവസം നടത്തുകയും ശിവഭഗവാന് കൂവളമാല ചാർത്തുകയും പിൻവിളക്ക് ധാര എന്നിവ നടത്തുകയും ചെയ്യേണ്ടതാണ്. ഉതൃട്ടാതി നക്ഷത്രജാതർ ഓഗസ്റ്റ് മാസം ദോഷശാന്തിക്കായി ഗണപതി ഭഗവാന് കറുകമാല, സുബ്രഹ്മണ്യ ഭഗവാന് നാരങ്ങാമാല എന്നിവ നടത്തേണ്ടതാണ്. മനസമാധാനത്തിനായി ദേവീ ഭാഗവതം പാരായണം ചെയ്യേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.